വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കാണുന്ന മാനവരാശിക്ക് ഉതകുന്നതാകണം. അതിനു നാം വായനാശീലം വളർത്തണം.
ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകൻ സി പി രാജശേഖരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
Vallathol, O N V, P Bhaskaran, Vayalar Ramavarma തുടങ്ങി എത്ര എത്ര എത്രയോ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, യാദൃശ്ച ബ്രാം സ്റ്റോക്കർ വരെയുള്ള എഴുത്തുകാരെ പരിചയപ്പെട്ടത് ശൂരനാട് പബ്ലിക് ലൈബ്രറിയിൽ വെച്ചിട്ടാണ്. ആ കൂട്ടത്തിൽ എങ്ങനെയോ കയ്യിൽ വന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ഈ വൈക്കം മുഹമ്മദ് ബഷീറിനെ അന്ന് അന്നേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അല്ലെങ്കിൽ എന്റെ തലമുറയിൽപ്പെട്ട ആളുകളും അതിനു മുമ്പുള്ള ആളുകളും വൈക്കം മുഹമ്മദ് ബഷീറിനെ വളരെ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ഇരുത്തം വന്ന എത്രയോ എത്രയോ മഹാരഥന്മാരായ എഴുത്തുകാരായിരുന്നു പക്ഷേ എം ടി, ടി പത്മനാഭൻ, അല്ലെങ്കിൽ തകഴി, അല്ലെങ്കിൽ കേശവദേവ്, ഈ പറയുന്ന ആളുകളൊക്കെയും ഒരുപക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിനേക്കാളും പേരെടുത്ത കാമ്പുള്ള അതിമാനുഷികന്മാരായിട്ടുള്ള എഴുത്തുകാരനും എഴുത്തുകാരും സാഹിത്യകാരന്മാരായിരുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. കുമ്പിപ്പിള്ളിൽ സന്തോഷ്, ആർ ശ്രീകുമാർ, എം ദർശനൻ, ജി സഹദേവൻ പിള്ള, അനന്തുരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.